സ്മാർട്ട് പി എസ് സി ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഫെബ്രുവരി മാസം ഇരുപത്തിനാലാം തീയതിയും ഇരുപത്തി അഞ്ചാം തീയതിയും ഇരുപത്തി ആറാം തീയതിയും പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: മുതിർന്ന പൗരന്മാർക്കായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന എല്ലാ പദ്ധതികളും ഒരു കുടക്കീഴിലാക്കിക്കൊണ്ടുള്ള പദ്ധതിയുടെ പേര്. മുതിർന്ന പൗരന്മാർക്കായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന എല്ലാ പദ്ധതികളും ഒരു കുടക്കീഴിലാക്കിക്കൊണ്ടുള്ള പദ്ധതിയുടെ പേര് എന്താണ്? അടൽ വയോ അഭ്യുദയ യോജന. അടൽ വയോ അഭ്യുദയ യോജന എന്നാണ് ആ പദ്ധതിയുടെ പേര്. എന്താണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന എല്ലാ പദ്ധതികളും ഒരു കുടക്കീഴിലാക്കിക്കൊണ്ടുള്ള പദ്ധതിയാണ് എന്ത്? അടൽ വയോ അഭ്യുദയ യോജന. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ശ്രദ്ധയും പരിരക്ഷയും ആവശ്യമുള്ള പാതി വഴിയിൽ പഠനം മുടങ്ങിയ കുട്ടികളുടെ തുടർ പഠനം സാധ്യമാക്കാൻ കേരള പോലീസ് നടപ്പിലാക്കി വരുന്ന പദ്ധതി. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ശ്രദ്ധയും പരിരക്ഷയും ആവശ്യമുള്ള പാതി വഴിയിൽ പഠനം മുടങ്ങിയ കുട്ടികളുടെ തുടർ പഠനം സാധ്യമാക്കാൻ കേരള പോലീസ് നടപ്പിലാക്കി നടപ്പിലാക്കി വരുന്ന പദ്ധതിയുടെ പേര് എന്താണ്? ഹോപ്പ് എന്നാണ് കേട്ടോ. അപ്പൊ എന്താണ് ഹോപ്പ് പദ്ധതി? ശ്രദ്ധയും പരിരക്ഷയും ആവശ്യമുള്ള പാതി വഴിയിൽ പഠനം മുടങ്ങിയിട്ടുള്ള കുട്ടികളുടെ തുടർ പഠനം സാധ്യമാക്കാൻ കേരള പോലീസ് നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണെന്ത്? ഹോപ്പ്. മൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വന്റി ഉച്ചകോടിയുടെ വേദി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വന്റി ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ബ്രസീലാണേ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വന്റി ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ബ്രസീലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രസീൽ ജി ട്വന്റി ഉച്ചകോടിയുടെ ആപ്തവാക്യം ചോദിച്ചു കഴിഞ്ഞാൽ നീതിപൂർവമായ ലോകവും സുസ്ഥിര ഭൂമിയും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രസീൽ ജി ട്വന്റി ഉച്ചകോടിയുടെ ആപ്തവാക്യം എന്താണ്? നീതിപൂർവമായ ലോകവും സുസ്ഥിര ഭൂമിയും. ഇനി ബ്രസീലിയൻ പ്രസിഡന്റ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് ലുലാഡ സിൽവയാണ്. ബ്രസീലിന്റെ പ്രസിഡന്റ് ആരാണ്? ലുലാഡ സിൽവയാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വന്റി ഉച്ചകോടിയുടെ വേദി പറഞ്ഞു എവിടെയാണ്? ബ്രസീലാണ്. അപ്പൊ നമ്മൾ ആ ഉച്ചകോടിയുടെ ആപ്തവാക്യം കൂടി പറഞ്ഞായിരുന്നു, ഏതാണ്? നീതിപൂർവമായ ലോകവും സുസ്ഥിര ഭൂമിയും. അടുത്ത് നാലാമത്തെ ചോദ്യം നോക്കാം. സുരക്ഷയ്ക്കൊപ്പം കുറ്റകൃത്യങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന പദ്ധതി.
ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. സുരക്ഷയ്ക്കൊപ്പം കുറ്റകൃത്യങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എന്ത്? Smart I. അപ്പോൾ എന്താണ് സ്മാർട്ട് I? സുരക്ഷയ്ക്കൊപ്പം കുറ്റകൃത്യങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന പദ്ധതിയാണെന്ത്? Smart I. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ ആദ്യത്തെ കൂൺ ഗ്രാമം ഏതാണ്? സംസ്ഥാനത്തെ ആദ്യത്തെ കൂൺ ഗ്രാമം ഏതാണ്? ഏതാണ്? തിരുവനന്തപുരം ജില്ലയിലെ നന്ദിയോടാണ്. അപ്പോൾ സംസ്ഥാനത്തെ ആദ്യത്തെ കൂൺ ഗ്രാമം ഏതാണ്? നന്ദിയോട്, തിരുവനന്തപുരം. ആറാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കേബിൾ സ്റ്റേ പാലം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കേബിൾ സ്റ്റേ പാലം ഏതാണ്? ഏതാണ്? സുദർശൻ സേതു, ഗുജറാത്ത്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കേബിൾ സ്റ്റേ പാലം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് ഗുജറാത്തിലെ സുദർശൻ സേതു കേബിൾ പാലമാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കേബിൾ സ്റ്റേ പാലം ഏതാണ്? സുദർശൻ സേതു, ഗുജറാത്ത്. ഏഴാമത്തെ ചോദ്യം, ലോകസഭാ തിരഞ്ഞെടുപ്പിൽ പഞ്ചാബിന്റെ സംസ്ഥാന ഐക്കണായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? ലോകസഭാ തിരഞ്ഞെടുപ്പിൽ പഞ്ചാബിന്റെ സംസ്ഥാന ഐക്കണായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? ആരാണ്? ശുഭ്മാൻ ഗിൽ. ആരാണ്? ശുഭ്മാൻ ഗില്ലാണ് ലോകസഭാ തിരഞ്ഞെടുപ്പിൽ പഞ്ചാബിന്റെ സംസ്ഥാന ഐക്കണായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ക്രിക്കറ്റ് താരം. അടുത്ത എട്ടാമത്തെ ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ സ്കിൽ ഇന്ത്യ സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണ്? രാജ്യത്തെ ആദ്യത്തെ സ്കിൽ ഇന്ത്യ സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണ്? എവിടെയാണ്? ഒഡീഷയിലാണ്. അപ്പോൾ രാജ്യത്തെ ആദ്യത്തെ സ്കിൽ ഇന്ത്യ സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എവിടെയാണ്? ഒഡീഷയിലാണ്. ഒൻപതാമത്തെ ചോദ്യം, കേരള ടെക്നോളജി എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി. കേരള ടെക്നോളജി എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി എവിടെയാണ്? കോഴിക്കോട്. അപ്പോൾ കേരള ടെക്നോളജി എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? കോഴിക്കോടാണ്. പത്താമത്തെ ചോദ്യം, ഒരു കോടിയിലധികം വരുമാനമുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് പത്ത് ശതമാനം നികുതി ഈടാക്കുന്നതിനുള്ള ബില്ല് അവതരിപ്പിച്ച സംസ്ഥാനം. ഒരു കോടിയിലധികം വരുമാനമുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് പത്ത് ശതമാനം നികുതി ഈടാക്കുന്നതിനുള്ള ബില്ല് അവതരിപ്പിച്ച സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? കർണാടക. അപ്പോൾ ഒരു കോടിയിലധികം വരുമാനമുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് പത്ത് ശതമാനം നികുതി ഈടാക്കുന്നതിനുള്ള ബില്ല് അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം, ചന്ദ്രനിലിറങ്ങുന്ന ആദ്യത്തെ സ്വകാര്യ പേടകം ഏതാണ്? ചന്ദ്രനിലിറങ്ങുന്ന ആദ്യത്തെ സ്വകാര്യ പേടകം ഏതാണ്? ഏതാണ്? ഒഡീസിയസ്. ഏതാണ്? ഒഡീസിയസ് ആണ് കേട്ടോ. അപ്പോൾ ചന്ദ്രനിലിറങ്ങുന്ന ആദ്യത്തെ സ്വകാര്യ പേടകം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഒഡീസിയസ്. ചന്ദ്രനിലിറങ്ങുന്ന ആദ്യത്തെ സ്വകാര്യ പേടകം ഏതാണ്? ഒഡീസിയസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച കഥകളി കലാകാരൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച കഥകളി കലാകാരൻ ആരാണ്? വാഴേങ്കട വിജയൻ. അപ്പോൾ അന്തരിച്ച വാഴേങ്കട വിജയൻ ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു എന്നാണ് ചോദിക്കുന്നതെങ്കിൽ അദ്ദേഹം എന്താണ്? പ്രശസ്തനായിട്ടുള്ള കഥകളി കലാകാരനായിരുന്നു. ഓക്കെ, നമുക്കടുത്ത പതിമൂന്നാമത്തെ ചോദ്യം നോക്കാം. കെ എസ് ആർ ടി സിയുടെ പുതിയ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായി ചുമതലയേറ്റ വ്യക്തി. കെ എസ് ആർ ടി സിയുടെ പുതിയ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായിട്ട് ചുമതലയേറ്റ വ്യക്തി ആരാണ്? പ്രമോജ് ശങ്കർ. ആരാണ്? പ്രമോജ് ശങ്കർ ആണ് കെ എസ് ആർ ടി സിയുടെ പുതിയ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായിട്ട് ചുമതലയേറ്റത്. അപ്പോൾ ആരാണ് കെ എസ് ആർ ടി സിയുടെ പുതിയ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായിട്ട് ചുമതലയേറ്റത്? പ്രമോജ് ശങ്കറാണ്. പതിനാലാമത്തെ ചോദ്യം, സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറായി നിയമിതനായ വ്യക്തി. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറായി നിയമിതനായ വ്യക്തി ആരാണ്? വി ഹരി നായർ. ആരാണ്? വി ഹരി നായരാണ് സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറായിട്ട് എന്താണ് നിയമിതനായത്. അപ്പോൾ നമ്മൾ ഇന്ത്യയിലെ, അതായത് ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണെന്ന് കൂടി പറയണം. അതാരാണ്? അത് ഹീരാലാൽ സമരിയാണ് കേട്ടോ. അപ്പോൾ സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറായി നിയമിതനായത് ആരാണ്? വി ഹരി നായരാണ്. അപ്പോൾ നമ്മൾ കേന്ദ്ര വിവരാവകാശ കമ്മീഷണർ, കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണെന്നും കൂടി പറഞ്ഞു. ആരാണ്? അത് ഹീരാലാൽ സമരിയയാണ്. പതിനഞ്ചാമത്തെ ചോദ്യം, അടുത്തിടെ ഫ്രാൻസിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Chevalier de la Legion d'Honneur ലഭിച്ചത്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. അടുത്തിടെ ഫ്രാൻസിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Chevalier de la Legion d'Honneur ലഭിച്ചത് ആർക്കാണ്? ശശി തരൂർ. ആരാണ്? ശശി തരൂർ തരൂറിനാണ് അടുത്തിടെ ഫ്രാൻസിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Chevalier de la Legion d'Honneur ബഹുമതി ലഭിച്ചത്. പതിനാറാമത്തെ ചോദ്യം, ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് ആഴ്ചയിൽ ഒരിക്കൽ ബാഗ്ലെസ് സ്കൂൾ ദിനം പ്രഖ്യാപിച്ച സംസ്ഥാനം. ഒന്ന് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ആഴ്ചയിൽ ഒരിക്കൽ ബാഗ്ലെസ് സ്കൂൾ ദിനം പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മധ്യപ്രദേശാണ്. അപ്പോൾ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് ആഴ്ചയിൽ ഒരിക്കൽ ബാഗ്ലെസ് സ്കൂൾ ദിനം പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് ഇത്, മധ്യപ്രദേശ്. പതിനേഴാമത്തെ ചോദ്യം, ലോക വ്യാപാര സംഘടനയുടെ പതിമൂന്നാമത് വേൾഡ് മിനിസ്ട്രിയൽ കോൺഫറൻസിന് വേദിയാകുന്നത്? ലോക വ്യാപാര സംഘടനയുടെ പതിമൂന്നാമത് വേൾഡ് മിനിസ്ട്രിയൽ കോൺഫറൻസിന് വേദിയാകുന്നത് അബുദാബിയാണ്. ഓക്കെ, എവിടെയാണ്? അബുദാബിയാണ്. അപ്പോൾ നമ്മൾ പന്ത്രണ്ടാമത് വേൾഡ് മിനിസ്ട്രിയൽ മിനിസ്ട്രിയൽ കോൺഫറൻസിന്റെ വേദി കൂടി പഠിക്കണം. അത് ജനീവയായിരുന്നു കേട്ടോ. അപ്പോൾ ലോക വ്യാപാര സംഘടനയുടെ പതിമൂന്നാമത് വേൾഡ് മിനിസ്ട്രിയൽ കോൺഫറൻസിന്റെ വേദി എവിടെയാണ്? അബുദാബിയിലാണ്. അപ്പോൾ നമ്മൾ പന്ത്രണ്ടാമത് വേൾഡ് മിനിസ്ട്രിയൽ കോൺഫറൻസിന്റെ വേദി കൂടി പറഞ്ഞു, അത് എവിടെയായിരുന്നു? ജനീവ. അടുത്ത പതിനെട്ടാമത്തെ ചോദ്യം, സൈബർ ക്രൈം ടാർഗറ്റിംഗ് റാങ്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയുടെ സ്ഥാനം. സൈബർ ക്രൈം ടാർഗറ്റിംഗ് റാങ്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? എൺപതാണ്. അപ്പോൾ സൈബർ ക്രൈം ടാർഗറ്റിംഗ് റാങ്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? അത് എൺപതാണ്. അടുത്ത പത്തൊമ്പതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച വിഖ്യാത ചലച്ചിത്ര സംവിധായകൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച വിഖ്യാത ചലച്ചിത്ര സംവിധായകൻ ആരാണ്? കുമാർ സാഹ്നി. ആരാണ്? കുമാർ സാഹ്നിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച വിഖ്യാത ചലച്ചിത്ര സംവിധായകൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച വിഖ്യാത ചലച്ചിത്ര സംവിധായകൻ ആരാണ്? കുമാർ സാഹ്നിയാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ഗൂഗിളിന്റെ ജിമെയിലിന് ബദലായി എലോൺ മസ്ക് അവതരിപ്പിക്കുന്ന സംവിധാനത്തിന്റെ പേര്. ഗൂഗിളിന്റെ ജിമെയിലിന് ബദലായി ഇലോൺ മസ്ക് അവതരിപ്പിക്കുന്ന സംവിധാനത്തിന്റെ പേര് എന്താണ്? X mail. എന്താണ്? എക്സ് മെയിൽ എന്നാണ് പേര്. അപ്പോൾ എന്താണ് എക്സ് മെയിൽ? ഗൂഗിളിന്റെ ജിമെയിലിന് ബദലായി എലോൺ മസ്ക് അവതരിപ്പിക്കുന്ന സംവിധാനമാണ് എന്ത്? X mail. അപ്പോൾ നമുക്ക് ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മളിന്ന് ആദ്യം പഠിച്ചു, മുതിർന്ന പൗരന്മാർക്കായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന എല്ലാ പദ്ധതികളും ഒരു കുടക്കീഴിലാക്കിക്കൊണ്ടുള്ള പദ്ധതിയാണെന്ത്? അടൽ വയോ അഭ്യുദയ യോജന. രണ്ടാമത്തെ ചോദ്യം, ശ്രദ്ധയും പരിരക്ഷയും ആവശ്യമുള്ള പാതി വഴിയിൽ പഠനം മുടങ്ങിയ കുട്ടികളുടെ തുടർ പഠനം സാധ്യമാക്കാൻ കേരള പോലീസ് നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് ഹോപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വന്റി ഉച്ചകോടിയുടെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ബ്രസീലിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രസീൽ ജി ട്വന്റി ഉച്ചകോടിയുടെ ആപ്തവാക്യം ചോദിച്ചു കഴിഞ്ഞാൽ നീതിപൂർവമായ ലോകവും സുസ്ഥിര ഭൂമിയും. അപ്പൊ നമ്മൾ ബ്രസീലിന്റെ പ്രസിഡന്റ് ആരാണെന്നും കൂടി പറഞ്ഞു, ആരാണ്? Lula da Silva. നാലാമത്തെ ചോദ്യം, സുരക്ഷയ്ക്കൊപ്പം കുറ്റകൃത്യങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന പദ്ധതിയാണെന്ത്? സ്മാർട്ട് I. അപ്പൊ എന്താണ് സ്മാർട്ട് I? സുരക്ഷയ്ക്കൊപ്പം കുറ്റകൃത്യങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്മാർട്ട് I. സംസ്ഥാനത്തെ ആദ്യത്തെ കൂൺ ഗ്രാമം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? നന്ദിയോടാണ്. നന്ദിയോട് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്.
ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കേബിൾ സ്റ്റേ പാലം ഏതാണ്? സുദർശൻ സേതു. എവിടെയാണ്? ഗുജറാത്തിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കേബിൾ സ്റ്റേ പാലം എവിടെയാണ്? സുദർശൻ സേതു ഗുജറാത്തിലാണ്. അടുത്ത ഏഴാമത്തെ ചോദ്യം, ലോകസഭാ തിരഞ്ഞെടുപ്പിൽ പഞ്ചാബിന്റെ സംസ്ഥാന ഐക്കണായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? ശുഭ്മാൻ ഗില്ല്. ലോകസഭാ തിരഞ്ഞെടുപ്പിൽ പഞ്ചാബിന്റെ സംസ്ഥാന ഐക്കണായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? ശുഭ്മാൻ ഗില്ല്. രാജ്യത്തെ ആദ്യത്തെ സ്കിൽ ഇന്ത്യ സെന്റർ നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? ഒഡീഷയാണ്. കേരള ടെക്നോളജി എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? കോഴിക്കോടാണ്. അടുത്ത് നമ്മൾ പഠിച്ചത് ഒരു കോടിയിലധികം വരുമാനമുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് പത്ത് ശതമാനം നികുതി ഈടാക്കുന്നതിനുള്ള ബിൽ അവതരിപ്പിച്ച സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? കർണാടകയാണ്. ചന്ദ്രനിലിറങ്ങുന്ന ആദ്യത്തെ സ്വകാര്യ പേടകം ഏതാണ്? ഒഡീസിയാസ്. ഏതാണ്? ഒഡീസിയസ് ആണ് ചന്ദ്രനിലിറങ്ങുന്ന ആദ്യത്തെ സ്വകാര്യ പേടകം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത കഥകളി കലാകാരൻ ആരാണ്? വാഴേങ്കട വിജയൻ. അല്ലെങ്കിൽ അന്തരിച്ച വാഴേങ്കട വിജയൻ ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് മേഖലയിലാണ് അദ്ദേഹം? കഥകളി കലാകാരനാണ്. അടുത്ത പതിമൂന്നാമത്തെ ചോദ്യം, കെ എസ് ആർ ടി സിയുടെ പുതിയ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായിട്ട് ചുമതലയേറ്റത് ആരാണ്? പ്രമോജ് ശങ്കറാണ്. ആരാണ്? പ്രമോജ് ശങ്കറാണ് കെ എസ് ആർ ടി സിയുടെ പുതിയ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായിട്ട് ചുമതലയേറ്റത്. പതിനാലാമത്തെ ചോദ്യം, സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറായി നിയമിതനായത് ആരാണ്? വി ഹരി നായർ. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറായി നിയമിതനായത് ആരാണ്? വി ഹരി നായരാണ്. അപ്പോൾ നമ്മൾ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ് എന്ന് കൂടി പറഞ്ഞു. ആരാണ്? ഹീരാലാൽ സമരിയയാണ്. അടുത്തിടെ ഫ്രാൻസിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Chevalier de la Legion d'Honneur ലഭിച്ചത് ആർക്കാണ്? ശശി തരൂറിനാണ്. ആർക്കാണ്? ശശി തരൂറിന്. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് ആഴ്ചയിൽ ഒരിക്കൽ ബാഗ്ലെസ് സ്കൂൾ ദിനം പ്രഖ്യാപിച്ച സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? മധ്യപ്രദേശ്. ലോക വ്യാപാര സംഘടനയുടെ പതിമൂന്നാമത് വേൾഡ് മിനിസ്ട്രിയൽ കോൺഫറൻസിന് വേദിയാകുന്നത് എവിടെയാണ്? അബുദാബിയിലാണ്. അപ്പോൾ നമ്മൾ ലോക വ്യാപാര സംഘടനയുടെ പന്ത്രണ്ടാമത് വേൾഡ് മിനിസ്ട്രിയൽ കോൺഫറൻസിന്റെ വേദി പറഞ്ഞു. എവിടെയാണ്? അത് ജനീവയിലാണ്. സൈബർ ക്രൈം ടാർഗറ്റിംഗ് റാങ്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്രയാണ്? എൺപതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച വിഖ്യാത ചലച്ചിത്ര സംവിധായകനാണ് ആര്? കുമാർ സാഹ്നി. ആരാണ്? കുമാർ സാഹ്നി. അവസാനത്തെ ചോദ്യം, ഗൂഗിളിന്റെ ജിമെയിലിന് ജിമെയിലിന് ബദലായി എലോൺ മസ്ക് അവതരിപ്പിക്കുന്ന സംവിധാനമാണ് എന്ത്? എക്സ്മെയിൽ. ഗൂഗിളിന്റെ ജിമെയിലിന് ബദലായി എലോൺ മസ്ക് അവതരിപ്പിക്കുന്ന സംവിധാനമാണ് എന്ത്? എക്സ്മെയിൽ. അപ്പോൾ നമ്മൾ പഠിച്ചത് ഫെബ്രുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമ്മൾ പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എസ് സെഷനിൽ വീണ്ടും കാണാം.